നല്ല സമ്പത്തുള്ളവർ, നല്ല വരുമാന മാർഗമുള്ളവരൊക്കെയും ഇതുപോലെ താൽക്കാലിക സുഖത്തിന് വേണ്ടി മദ്യം വാങ്ങി കുടിച്ചു മറ്റുമൊക്കെ അവരുടെ പണം ധൂർത്ത് അടിച്ച് ചിലവഴിച്ച് കളഞ്ഞിട്ട് ദരിദ്രരായി മാറിയിരിക്കുന്നു എന്നുള്ളത് നമുക്ക് ഒന്ന് പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. മാത്രമല്ല, നമ്മുടെ പട്ടണത്തില് അങ്ങോളം ഇങ്ങോളം നമ്മൾ നോക്കിയാൽ ഭവനഭേദനങ്ങൾ ഒരുപാട് നടക്കുന്നില്ലേ? അടിപിടി കേസുകൾ ദിനം പ്രതി രജിസ്റ്റർ ചെയ്യപ്പെടുന്നില്ലേ? എവിടെയെല്ലാം ഗുണ്ടാക്രമണങ്ങൾ നടത്തി, വെട്ടി, കാലുവെട്ടി, അല്ലെങ്കിൽ തലവെട്ടി, മനുഷ്യനെ വെട്ടിക്കൊന്നു എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകൾ നമ്മൾ പത്രദ്വാര എത്ര എത്രയോ തവണ മനസ്സിലാക്കി പോന്നിരിക്കുന്നു. ഇന്നിപ്പോൾ ഇത് പുതുതായി ഒന്ന് കേട്ടു എന്ന് വെച്ചാൽ അതൊന്നും ഒരു വലിയ പ്രാധാന്യമുള്ള കാര്യമായിട്ട് ചിന്തിക്കാൻ പോലും തിരക്കുള്ള മനുഷ്യരായ നമുക്കാർക്കും സാധിക്കുന്നില്ല. ആ നിലയിലേക്ക് നമ്മുടെ ജീവിതവും വഴിമാറ്റപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നതിന്റെ രക്തച്ചുരുക്കം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ പാപത്തിന്റെ അടിമകളാണ് എന്നുള്ളതാണ്. മനുഷ്യൻ പാപം ചെയ്യുന്നതിന് യാതൊരുവിധ മടിയുമില്ലാത്തവനായി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. മനുഷ്യന് പാപമെന്ന് പറഞ്ഞാൽ ഒരു പുത്തിരിയല്ല എന്നുള്ള ആ ഒരു മട്ടിൽ അവൻ എത്തപ്പെട്ടിരിക്കുന്നു. അവൻ.